കൊട്ടിയൂർ മഹാശിവക്ഷേത്ര വൈശാഖ മഹോത്സവത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ വിളക്ക് സംഘം പുറക്കളം കോട്ടയം തിരൂർക്കുന്ന് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന്റെ വിളക്കുതിരി മഠത്തിൽ പ്രവേശിച്ചു. ക്ഷേത്ര ഊരാളന്മാരുടെ സാന്നിധ്യത്തിലാണ് വിളക്കുതിരി സംഘം ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചത്.
നമ്മൾ പുറക്കം മുതൽ എല്ലാവരും വ്രതം അനുഷ്ഠിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് മെയ് 6-ാം തീയതി പിന്നെ രേവതി നക്ഷത്രത്തിലാണ് നമ്മൾ മഠത്തിൽ കയറുക. സാധാരണ മഠം ഇതിപ്പോൾ ഇക്കൊല്ലം മുതൽ നമ്മൾ ഗണപതി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ കൊട്ടിയൂർ ആവശ്യത്തിന് വേണ്ടുന്ന നീതിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നീതിട്ടുണ്ടാക്കുന്നത്. പിന്നെ ഇന്ന് രാവിലെ നമ്മൾ ഇവിടെ വന്ന് കുളിച്ച് പിന്നെ ശുദ്ധിയായി കലശം കുളിച്ച് അതിന് ശേഷമാണ് നമ്മൾ പിന്നെ നമുക്ക് ചായയും അതുപോലെ ഭക്ഷണമൊക്കെ വെച്ച് ഇപ്പം വിശ്രമിച്ചിരിക്കുന്നത്.
ഒരുപാട് ദിവസം ഈ വ്രതം അനുഷ്ഠിച്ചിട്ടാണ്.
അതെ, മെയ് 25 മുതൽ നമ്മൾ വ്രതത്തിനാണുള്ളത്. പ്രാക്കൂഴം മുതൽ 25 മുതൽ നമ്മൾ വ്രതത്തിലാണ്. കൊട്ടിയൂർ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് പുറക്കം മുതലാണ് എല്ലാവരും വ്രതം എടുക്കുന്നത്. അന്ന് മുതൽ നമ്മളും വ്രതം തന്നെയാണ്.
ഇവിടെ നിന്നാണ് കാലാകാലങ്ങളായി.
ഇവിടെ അന്ന് കാലാകാലങ്ങളായിട്ട് നമ്മൾ പിന്നെ നെയ്തിട്ടുണ്ട്. ഇവിടെ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനാവശ്യമായുള്ള വിളക്ക് തിരി, ഉത്തരി, കിള്ളിശീല തുടങ്ങിയവ കാലാകാലങ്ങളായി ഇവിടെ നിന്നാണ് നെയ്തെടുത്ത് കൊണ്ടുപോകുന്നത്. 9 ദിവസത്തെ വ്രതാനുഷ്ഠങ്ങളോടുകൂടി കാൽനടയായാണ് വിളക്കുതിരി സംഘം കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ എത്തിച്ചേരുന്നത്. MEDIA FORT, Koothuparamba.
കൂത്തുപറമ്പിൽ സിൽക്ക് മിത്രയെ ഒരു വൻ വിജയമാക്കി മാറ്റിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. വിലക്കുറവും സെലക്ഷനും വിശാലമായ ഷോപ്പിംഗ് സൗകര്യവും ഒരുക്കി സിൽക്ക് മിത്ര ഈ പെരുന്നാളിനെയും വിഷുവിനെയും ഷോപ്പിംഗിന്റെയും ഉത്സവമാക്കി മാറ്റും. വർണ്ണവസ്ത്രങ്ങളുടെ മായാലോകത്തേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും സിൽക്ക് മിത്രയുടെ ഈദ് വിഷു ആശംസകൾ. സിൽക്ക് മിത്ര, ശോഭിതയുടെ ഒരു സംരംഭം. ബൽറാം city mall, Thalassery road, Koothuparamba.